അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള ശ്രോതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, മനാസിക്കിൻ്റെ ഹജ്ജിൻ്റെ ഉംറയുടെ പ്രധാന ഭാഗമാകുന്ന ഇഹ്റാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കഴിഞ്ഞ ചില ക്ലാസ്സുകളിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അതുവരെ അനുവദനീയമായിരുന്ന ചില ചില കാര്യങ്ങളൊക്കെ നിഷിദ്ധമായി തീരുന്നു. പുരുഷന്മാർക്ക് നിഷിദ്ധമായ കാര്യങ്ങളുണ്ട്, സ്ത്രീകൾക്ക് നിഷിദ്ധമായ കാര്യങ്ങളുണ്ട്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ നിഷിദ്ധമായ കാര്യങ്ങളുണ്ട്. അത് ഒരാളിൽ നിന്നും അബദ്ധത്തിലോ മറവിയാലോ സംഭവിച്ചാൽ പ്രശ്നമില്ല, അള്ളാഹ് ഗഫൂറാണ്, റഹീമാണ്. എന്നാൽ മനഃപൂർവ്വം ഒരാളിൽ നിന്ന് സംഭവിച്ചാൽ അതിനുള്ള പ്രായശ്ചിത്തങ്ങളുണ്ട്. ചില ഇനങ്ങൾക്കാകട്ടെ അള്ളാഹുവിലോ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുക എന്നല്ലാതെ പ്രത്യേകമായ ഫിദിയകളൊന്നുമില്ല. മുഹരിമായ ഒരാൾ വിവാഹം കഴിക്കുവാനോ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുവാനോ പാടില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഒരാൾ വിവാഹം കഴിച്ചു, വിവാഹം കഴിപ്പിച്ചു കൊടുത്തു, ഇഹ്റാമിലായിരിക്കെ അയാൾ വിവാഹ അന്വേഷണം നടത്തി. പലപ്പോഴും വിദേശത്ത്, പലപ്പോഴും ഹജ്ജ് ഉംറ കാര്യങ്ങൾക്ക് വേണ്ടി മക്കയിലെത്തിക്കഴിഞ്ഞാൽ അവിടെ ഒരുപക്ഷെ വിവാഹം അന്വേഷിക്കുവാനും വിവാഹം നടത്തുവാനുമൊക്കെ എളുപ്പമായ എളുപ്പം മാർഗങ്ങളുണ്ടായേക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ അവിടെ കണ്ടെത്തിയേക്കാം. എന്നാൽ ഇനിയൊന്ന് വിവാഹം അന്വേഷിക്കുക, അല്ലെങ്കിൽ വിവാഹം ഇവിടെ വെച്ച് നടത്തുക, ഹറമിൽ വെച്ച് വിവാഹം നടത്തുക എന്നൊക്കെ ഒരാൾ, ഒരു മുഹരിം ഇഹ്റാമിൽ പ്രവേശിച്ച ആൾ അപ്രകാരം ചെയ്തു കഴിഞ്ഞാൽ അവിടെ കാര്യമായി മനസ്സിലാക്കണം, ആ വിവാഹം സാധുവാകുകയില്ല. മുഹരിമിൻ്റെ വിവാഹം സാധ്യ സാധുവാകുകയില്ല. വിവാഹം കഴിപ്പിച്ചു കൊടുത്താലും അതേ രൂപത്തിൽ തന്നെയാണ്.
എന്നാൽ പ്രത്യേകിച്ച് പ്രായശ്ചിത്തം ഒന്നും അതിനില്ല. മറിച്ച് ആ വിവാഹം അസാധുവായി തീരുന്നു. പിന്നീട് അയാൾക്ക് വേണമെങ്കിൽ ആ ഒരു വിവാഹം ഇഹ്റാമിന് ശേഷം നടത്താവുന്നതാണ്. എന്നാൽ മറ്റു ചില മഹ്ദൂറാത്തുകൾക്ക് മക്കയിൽ ആടിനെ അറുത്ത് പാവപ്പെട്ട ആളുകൾ കൊടുക്കുകയോ ആറ് പാവപ്പെട്ട ആളുകൾക്ക് അരസാ വീതം ഭക്ഷണമായി കൊടുക്കുകയോ മൂന്ന് നോമ്പനുഷ്ഠിക്കുകയോ ചെയ്യാം. എന്നാൽ ചില മഹ്ദൂറാത്തുകൾക്ക് അതീവ ഗൗരവമാണ് എന്നതുകൊണ്ട് കഫാറാത്തുൻ മുഗല്ലദ നൽകണം. അയാളുടെ ഹജ്ജ് അസാധുവായി, എന്നാലും ആ ഹജ്ജ് പൂർത്തിയാക്കണം. അടുത്ത വർഷം ഹജ്ജ് ഖള ആക്കണം, മടക്കി നിർവഹിക്കണം. ഒരു ഒട്ടകത്തെ മക്കയിൽ ബലി കൊടുക്കണം, പാവപ്പെട്ട ആളുകൾ കൊടുക്കണം. അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി തൗബ ചെയ്യണം. ഒന്നാമത്തെ തഹല്ലിനു മുമ്പായി അയാൾ ശാരീരികമായി ഭാര്യയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ചെയ്യേണ്ട കഫാറത്ത് ഇപ്രകാരം. ഇതൊക്കെ നമ്മൾ സൂചിപ്പിച്ചു. ഇതേപോലെ ഒന്നാണ്, ഒരാൾ മീഖാത്തിൽ വെച്ച് ഇഹ്റാമിൽ പ്രവേശിച്ചു. സ്വാഭാവികമായും അയാളുടെ കണക്ക് കൂട്ടലനുസരിച്ച് ഭംഗിയായി ഉംറ നിർവഹിക്കും അല്ലെങ്കിൽ ഹജ്ജ് നിർവഹിക്കുമെന്നായിരുന്നു. എന്നാൽ ഇടയ്ക്ക് വെച്ച് എന്തെങ്കിലും തടസ്സങ്ങൾ നേരിട്ടു. ഒരുപക്ഷെ ഒരു വാഹനാപകടമുണ്ടായി. അയാൾക്ക് ഇഹ്റാമിൽ ഹജ്ജ് കഴിയുന്നത് വരെ ഉംറ കഴിയുന്നവരെ പൂർത്തിയാക്കാൻ സാധിച്ചില്ല. അയാൾക്ക് സ്വബോധം നഷ്ടപ്പെട്ടു, ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു, ഇങ്ങനെ പല കാരണങ്ങളാലും. അതല്ല എങ്കിൽ ആരെങ്കിലും അയാളെ ബലമായി തടഞ്ഞു വെച്ചു. ഹജ്ജിന് പോകുവാനുള്ള തസ്രീഹ്, പ്രത്യേക അനുമതി പത്രം ഇല്ലാത്തതിനാൽ അയാളെ തടയപ്പെട്ടു. ഇങ്ങനെ എന്തെങ്കിലും കാരണങ്ങളാൽ ഇഹ്റാമിൽ പ്രവേശിച്ച ഒരു വ്യക്തിക്ക് തൻ്റെ മനാസിക്ക് പൂർത്തിയാക്കാൻ സാധിക്കാതെ വന്നാൽ എന്തു ചെയ്യണം? മുമ്പൊരു ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു, അങ്ങനെ വല്ല തടസ്സങ്ങളും നേരിടും എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് ഇഹ്റാമിൽ പ്രവേശിക്കുന്ന സമയത്ത് തന്നെ നിബന്ധന വെക്കാം.
ഫഇൻ ഹബസനി ഹാബിസുൻ ഫമഹല്ലി ഹൈസു ഹബസ്തനി. അള്ളാഹുവേ, എൻ്റെ ഇഹ്റാമിൽ പൂർത്തിയാക്കാൻ സാധിക്കാത്ത അവസ്ഥ വന്നാൽ, എൻ്റെ ഉംറ പൂർത്തിയാക്കാൻ കഴിയാത്തൊരു സാഹചര്യം നേരിട്ടാൽ എവിടെ വെച്ചാണോ തടസ്സമുണ്ടായത് അവിടെ വെച്ച് ഞാൻ ഇഹ്റാമിൽ നിന്നും ഒഴിവാകും. അങ്ങനെ നിബന്ധന വെച്ച ആളിന് പ്രശ്നമില്ല. അയാൾ അതിൻ്റെ പേരിൽ പിന്നീട് ഈ ഇഹ്റാം ചെയ്ത ഉംറക്കാട്ടെ ഹജ്ജിനാട്ടെ ഖളാ വീട്ടേണ്ടതുമില്ല. ഇസ്ലാമിൽ അയാൾക്ക് നിർബന്ധമായി ചെയ്യേണ്ട ആദ്യത്തെ ഹജ്ജോ ആദ്യത്തെ ഉംറയോ ആണ് എങ്കിൽ പിന്നീട് സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ, ഇസ്തിതാഅത്തുണ്ടാകുമ്പോൾ, സാമ്പത്തിക ശാരീരിക ശേഷി ഉണ്ടാകുമ്പോൾ അയാൾ ചെയ്യണം. പക്ഷേ ഇഹ്റാമിൽ പൂർത്തിയാക്കാൻ സാധിക്കാത്തതിൻ്റെ പേരിൽ അയാൾ അത് ഖളാ ചെയ്യേണ്ടതില്ല. എന്നാൽ ഇങ്ങനെ ഒരു നിബന്ധന വെച്ചിട്ടില്ല. അങ്ങനെയുള്ള ഒരാൾക്കാണ് ഉംറകർമ്മം ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥ വന്നത്, ഹജ്ജ് ചെയ്യുവാൻ സാധിക്കാത്ത അവസ്ഥ വന്നത് എങ്കിൽ അയാൾക്ക് ഫിദിയയുണ്ട്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഫൈൻ ഉഹ്സിർതും ഫമസ്തൈസറ മിനൽ ഹദി. ഇനി നിങ്ങൾക്ക് ഹജ്ജ് നിർവഹിക്കുന്നതിന് തടസ്സം സൃഷ്ടിക്കപ്പെട്ടാൽ നിങ്ങൾക്ക് സൗകര്യപ്പെടുന്ന ഒരു ഒരു ബലിമൃഗത്തെ ബലിയറുക്കേണ്ടതാണ്. എന്നിട്ട് ഇഹ്റാമിൽ നിന്ന് മോചിതനാകുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബിമാരോടൊപ്പം മദീനയിൽ നിന്നും മക്കയിലേക്ക് ഉംറ കർമ്മത്തിന് വേണ്ടി വന്നു. അവരുടെ കൂടെ ബലിമൃഗങ്ങളുമുണ്ടായിരുന്നു. പക്ഷേ മക്കയിലേക്ക് പ്രവേശിക്കുവാൻ മക്കയിലുണ്ടായിരുന്ന ആളുകൾ അനുമതി നൽകിയില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദൂതന്മാരെ പറഞ്ഞയച്ചു, ഞങ്ങളൊരു യുദ്ധത്തിന് വേണ്ടി വന്നതല്ല, മറിച്ച് ഞങ്ങൾ ഉംറ കർമ്മം ചെയ്യുക മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് അവരോട് പറഞ്ഞു നോക്കിയെങ്കിലും അവർ സമ്മതിച്ചില്ല. അവസാനം ആ ഒരു ഉംറ കർമ്മം പൂർത്തിയാക്കുവാൻ സാധിക്കാത്തതിൻ്റെ പേരിൽ ഹുദൈബിയയിൽ വെച്ചാണ് തടസ്സം നേരിട്ടത്. അവിടെ വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെ കൊണ്ടുപോയിരുന്ന ബലിമൃഗങ്ങളെ അറുത്തു. ശേഷം സ്വഹാബിമാരും അപ്രകാരം ചെയ്തു. അതാണ് പിന്നീട് ഹുദൈബിയ സന്ധി എന്ന പേരിൽ അറിയപ്പെട്ടത്. ആ ഒരു തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ഇഹ്റാം പൂർത്തിയാക്കുവാൻ സാധിക്കാതെ തടസ്സം നേരിട്ട ആളുകൾ ഇത്തരം ഒരു ഫിദിയ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ആ വിഷയമായ ഒരു അസർ കാണുവാൻ സാധിക്കും. അബ്ദുല്ലാഹിബ്ൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനായ ഇക്രിമ റളിയല്ലാഹു അൻഹു പറയുന്നു, സമിഅത്തുൽ ഹജ്ജാജ് ബിൻ അംർ അൽ അൻസ്വാരി, ഹജ്ജാജ് ഇബ്ൻ അംർ അൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ഞാൻ കേട്ടു. റസൂലുള്ള പറഞ്ഞിരിക്കുന്നു, മൻ കുസിറ ഔ അരിജ ഫഖദ് ഹല്ല വഅലൈഹിൽ ഹജ്ജു മിൻ ഖാബിൽ. മൻ കുസിറ ഔ ഉരിജ ഫഖദ് ഹല്ല വഅലൈഹിൽ ഹജ്ജു മിൻ ഖാബിൽ. ഒരാൾക്ക് ശരീരത്തിൽ പൊട്ടലുണ്ടായി, അല്ലെങ്കിൽ കാലിന് ക്ഷതം ഉണ്ടായി എങ്കിൽ അയാൾക്ക് ഹജ്ജ് പൂർത്തിയാക്കാൻ സാധിക്കാത്ത അവസ്ഥയുണ്ടായിക്കഴിഞ്ഞാൽ അയാൾക്ക് അതിൽ നിന്നും മോചിതനാകാവുന്നതാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇക്രിമ പറയുന്നു, ഇതേ കാര്യം ഞാൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു. അപ്പോൾ അവരിരുവരും പറഞ്ഞത് ഹജ്ജാജ് ബിൻ അംർ നബിയിൽ നിന്നും പറഞ്ഞത് സത്യമാകുന്നു എന്നാണ്. ഇനി സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചിലപ്പോഴൊക്കെ ഇഹ്റാമിൽ പ്രവേശിച്ചാൽ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയെന്ന് മനസ്സിലാക്കി, എന്നാൽ അനുവദനീയമാകുന്ന ചില കാര്യങ്ങൾ പോലും ഒരു മുഹരിമിന് ചെയ്യാൻ പാടില്ല എന്ന് തെറ്റി തെറ്റിദ്ധരിച്ച കാര്യങ്ങളുണ്ട്. അല്ലെ കുറേ കാര്യങ്ങൾ അങ്ങനെ തെറ്റിദ്ധാരണക്ക് വിധേയമായവയുണ്ട്. അത് ഏത് ഒന്നുകൂടെ നമുക്ക് പരിശോധിക്കാം. അതിലൊന്നാണ്, ഒരാൾക്ക് ഉപദ്രവമുണ്ടാക്കുന്ന ജീവികളെ ഹറമിൽ വെച്ച് കൊല്ലാം, ഇഹ്റാമിലായിരിക്കുന്ന വേളയിലും കൊല്ലാം. അതിൽ ചില ജീവികളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായി എണ്ണിപ്പറഞ്ഞു. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖംസും മിനദ്ദവാബി കുല്ലുഹുന്ന ഫാസിഖ് യുഖ്തൽന ഫിൽ ഹറം. ഹറമിൽ വെച്ച് പോലും കൊല്ലാവുന്ന അഞ്ച് ജീവികൾ ഏതൊക്കെയാണ്? അൽ അഖറബ്, തേള് അഥവാ വിഷമുള്ള ജീവികൾ, വൽ ഹദഅത്തു, പരുന്ത് പോലുള്ള ജീവി പക്ഷി, വൽ ഖുറാബു, കാക്ക, വൽ ഫഅറ, ഏലി, വൽ കൽബുൽ അഖൂർ, നായ അല്ലെങ്കിൽ ഹിംസ്ര ജീവികൾ, മനുഷ്യനെ ആക്രമിക്കുന്ന ജീവികൾ. ഇതൊരാൾ ഇഹ്റാമിലായിരിക്കെ ഈ ജീവികളെ കൊന്നാൽ അതിൻ്റെ പേരിൽ അയാൾക്ക് ഫിദിയ ഇല്ല, കഫാറത്തില്ല, കാരണം ഹറമിലായിരുന്നാലും ഇഹ്റാമിലായിരുന്നാലും കൊല്ലാൻ അനുവാദമുള്ള ജീവികളാണ്. ഇമാം മുസ്ലിമിൻ്റെ നിവേദനത്തിലുള്ളത് ഈ ജീവികൾ ഹറമിലായിരുന്നാലും ഹറമല്ലാത്ത സ്ഥലത്തായിരുന്നാലും കൊല്ലൽ അനുവാദമുണ്ട് എന്നാണ്. അതേപോലെ തന്നെ മുമ്പ് നമ്മൾ സൂചിപ്പിച്ചതാണ്, മറന്നുകൊണ്ടാണ് ഒരാൾ തലമറച്ചത് അല്ലെങ്കിൽ ഇഹ്റാമിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്തത് എങ്കിൽ അതിൻ്റെ പേരിൽ വിഷമിക്കേണ്ടതില്ല. അയാളുടെ ഉംറയെയോ ഹജ്ജിനെയോ അത് ബാധിക്കുന്നതല്ല. ഇഹ്റാമിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ മുടിയെടുക്കാൻ പാടില്ല, രോമം പറിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്നാൽ അയാൾ ചൊറിഞ്ഞപ്പോൾ, തലയിൽ സ്പർശിച്ചപ്പോൾ മുടി കൊഴിഞ്ഞു ചാടിയെങ്കിൽ അതും പ്രശ്നമില്ല, അതിന് പ്രായശ്ചിത്തം കൊടുക്കേണ്ടതില്ല. ചില ആളുകൾ കുളിച്ചു കഴിഞ്ഞാൽ മുടി കൊഴിഞ്ഞു ചാടുമല്ലോ എന്ന് വിചാരിച്ച് കുളിക്കാതിരിക്കും ഇഹ്റാമിൽ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജ് ഉംറ ആവശ്യാർത്ഥം മക്കയിലെത്തിയപ്പോൾ തവാഫ് ആരംഭിക്കുന്നതിന് മുമ്പായി കുളിച്ച ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. കുളിച്ചിരുന്നതായി ഹദീസുകളിൽ വ്യക്തമായി വന്നിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും കുളിച്ച് തലതോർത്തിയാൽ മുടി കൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതൊന്നും അയാളുടെ ഇഹ്റാമിനെ ബാധിക്കുകയില്ല എന്ന് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം. അതേപോലെ തന്നെ കുളിക്കുക, തണുത്ത വെള്ളം ഉപയോഗിക്കുക, അല്ലെങ്കിൽ ചൂടുള്ള വെള്ളം ഉപയോഗിക്കുക, ശരീരത്തിലോ തലയിലോ ചൊറിച്ചിലുണ്ടാകുമ്പോൾ ചൊറിയുക, ഇതൊന്നും ഇഹ്റാമിനെ ബാധിക്കുന്ന വിഷയങ്ങളല്ല. അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസിൽ കാണുവാൻ സാധിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അദ്ദേഹം തലയിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തു എന്നും സുമ്മ ഹറക റഅസഹു ബിയദൈഹി, രണ്ട് കൈകൾ കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തലയിലിങ്ങനെ ചലിപ്പിച്ചു എന്നും അത് മുന്നോട്ടും പിന്നോട്ടും കൊണ്ടുപോയി എന്നുമൊക്കെ ഹദീസ് കാണുവാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ സഹാബിമാർ ചെയ്തിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല. ഇനി ഇഹ്റാമിൻ്റെ ഡ്രസ്സിൽ എന്തെങ്കിലും അഴുക്കായി അല്ലെങ്കിൽ നജസായി എങ്കിൽ ആ ഡ്രസ്സ് മാറി മറ്റൊരു ഡ്രസ്സ് ധരിക്കാവുന്നതാണ്. ആ ഡ്രസ്സ് തന്നെയും കഴുകി ഉണക്കി ധരിക്കാവുന്നതാണ്, പ്രശ്നമുള്ള കാര്യമല്ല. കണ്ണട ധരിക്കുക, ബെൽറ്റ് ധരിക്കുക, പേഴ്സ് കൈവശം വെക്കുക, അതേപോലെ തന്നെ വാച്ച് ധരിക്കുക, ഇതൊക്കെ ഒരു മുഹരിമിന് അനുവദനീയമായ കാര്യമാണ്. ചൂടിൽ നിന്നും സംരക്ഷണമേകുവാൻ വേണ്ടി കൊട ഉപയോഗിക്കുക, നിഴലത്ത് നിഴലത്ത് നിൽക്കുക, ഇത് അനുവദനീയമായ കാര്യമാണ്. സ്ത്രീകൾക്കാണെങ്കിൽ ഇഹ്റാമിന് മാത്രമായി പ്രത്യേക ഡിസൈൻ, പ്രത്യേക കളർ ഡ്രസ്സുകളൊന്നുമില്ല. അവൾക്ക് ഇസ്ലാം അനുവദിച്ച ഏതൊരു വസ്ത്രവും ധരിക്കാവുന്നതാണ്. ചില പ്രത്യേകമായ കളറുകൾ വേണമെന്നത് ഇസ്ലാം നിർദ്ദേശിക്കുന്നില്ല. അതേപോലെ തന്നെ ഒരാളുടെ പണം സൂക്ഷിക്കാവുന്ന പേഴ്സുകൾ മുതലായവ അയാൾക്ക് ധരിക്കാം, കൈവശം വെക്കാം. ആവശ്യമായ ബാഗുകൾ ഇതൊക്കെ അയാൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇഹ്റാമിൻ്റെ ഡ്രസ്സ് എവിടെയെങ്കിലും കൊളത്തിക്കീറിയാൽ, ദ്വാരമുണ്ടായിക്കഴിഞ്ഞാൽ അത് തുന്നുന്നതിന് കുഴപ്പമില്ല. തുന്നിയ വസ്ത്രം പാടില്ല എന്ന് പറയുമ്പോൾ ഇത്തരത്തിൽ തുന്നുക അതല്ല അവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്. മറിച്ച് സാധാരണ പോലെ നമ്മളൊക്കെ ധരിക്കാറുള്ള ഷർട്ട്, പാൻറ് പോലുള്ളവ, അടിവസ്ത്രം പോലുള്ളവ പാടില്ല എന്നിവയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആളുകൾക്ക് ഈ ഒരു ഹജ്ജിലൂടെ അങ്ങേയറ്റത്തെ വിഷമങ്ങളുണ്ടാക്കുക എന്നതും മനുഷ്യനെ വല്ലാതെ കഷ്ടപ്പെടുത്തുക എന്നതൊന്നും എന്നതൊന്നുമല്ല അള്ളാഹു ഹജ്ജിലൂടെ, ഉംറയിലൂടെ, ഇഹ്റാമിലൂടെ ഉദ്ദേശിക്കുന്നത്. അവിടെയൊക്കെ ഈ പറയപ്പെട്ട നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് തഖ്വ കരസ്ഥമാക്കുക എന്നുള്ളതാണ് മുഖ്യ ലക്ഷ്യം. അതുകൊണ്ട് ഇഹ്റാമിൽ പ്രവേശിച്ച നിഷിദ്ധമായ കാര്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് മനസ്സിലാക്കി ബാക്കിയുള്ള എല്ലാം അനുവദനീയമാണ്. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നതിൻ്റെ പേരിൽ, എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും കേട്ടതിൻ്റെ പേരിൽ, ഹോ എൻ്റെ ഹജ്ജ് നഷ്ടമായല്ലോ, എൻ്റെ ഉംറ നഷ്ടമായല്ലോ എന്ന് ഖേദിക്കേണ്ടതില്ല. കൃത്യമായും നാം കാര്യങ്ങളൊക്കെ വേർതിരിച്ച് മനസ്സിലാക്കുകയും ഒരു ഇഹ്റാമിൽ പ്രവേശിച്ച വ്യക്തി എന്നുള്ള നിലക്ക് പവിത്രമായി കഴിവിൻ്റെ പരമാവധി ഇബാദത്തുകൾ ഏർപ്പെട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാട്ടെ. ഹാദാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.